ഈ ആയുസ്സിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ സ്നേഹബന്ധങ്ങളും അവസാനം വരെ നിലനിൽക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ ആഗ്രഹങ്ങൾ. എന്നാൽ സംഭവിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. നമ്മുടെ ജീവിതയാത്രക്കിടയിൽ സ്നേഹബന്ധങ്ങളിൽ നമ്മൾ ഏറ്റവും വിലപ്പെട്ടതായി കരുതിയ പല ബന്ധങ്ങളും മുറിഞ്ഞു പോകും, അറ്റുപോകും, വേർപിരിഞ്ഞു പോകും. എന്നാൽ അതോടൊപ്പം തന്നെ പുതിയ ചില ബന്ധങ്ങൾ നമ്മോട് കൂടെ ചേരുകയും ചെയ്യും. സ്നേഹിച്ച സ്നേഹിതരും ഹൃദയം പങ്കുവെച്ച ആത്മാർത്ഥ സുഹൃത്തുക്കളും നമ്മിൽ നിന്ന് നീങ്ങിപ്പോകുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ വേദനിക്കും. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള വേദനകൾ ഉണ്ടായിട്ടുണ്ട്. വളരെയധികം ഒരു സഹോദരനെ പോലെ സ്നേഹിച്ചവർ, വളരെ കുടുംബ ബന്ധം പോലെ ഇഴുകിച്ചേർന്ന ബന്ധങ്ങൾ നാളുകൾ കഴിഞ്ഞപ്പോൾ പല ബന്ധങ്ങളും മാറിപ്പോയി. സ്നേഹത്തിന്റെ അനുഭവങ്ങൾ ഒരു ഓർമ്മയായി മാറി. ദൈവവചനം നമ്മളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു, ഈ ഭൂമിയിലുള്ള എല്ലാ ബന്ധങ്ങളും മരണം വരെയുള്ളൂ. മാത്രമല്ല, പല ബന്ധങ്ങൾക്കും നിലനിൽപ്പ് ഇല്ല എന്നുള്ളത് ഒരു വലിയ സത്യമായ കാര്യമാണ്. ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആത്മാർത്ഥ ബന്ധം ഒരു കുഞ്ഞും അമ്മയുമായിട്ടുള്ളൊരു ബന്ധമാണ്. ആ ബന്ധത്തിന് പോലും ഉലച്ചിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്നേഹിതരില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നവർ, നല്ല സ്നേഹിതരെ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്നവർ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ഒരു സന്ദേശമാണ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വചനത്തിലേക്കൊന്ന് നോക്കാം. 145-ാമത്തെ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ 18-ാമത്തെ വാക്യം ആദ്യം വായിക്കാം. അത് കഴിഞ്ഞിട്ട് 19-ാമത്തെ വാക്യത്തിലേക്ക് കടക്കാം. അവിടെ ഇങ്ങനെയാ പറയുന്നത്: യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകും. വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു വചനമാണ്. സത്യമായിട്ട് ആത്മാർത്ഥതയോടെ താല്പര്യത്തോടെ വിളിക്കുന്ന എല്ലാവർക്കും സർവശക്തനായ ദൈവം ഏറ്റവും അടുത്ത സ്നേഹിതനായി സമീപസ്ഥനായി കൂടെ ഉണ്ട് എന്നുള്ള വലിയ സത്യം നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ഈ ഭൂമിയിൽ നമ്മുടെ സമയവും നമ്മുടെ പണവും നമുക്കുള്ളതെല്ലാം മുറിഞ്ഞു പോകുന്ന സ്നേഹബന്ധത്തിന് വേണ്ടി ചിലവിടുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ദൈവം പറയാണ്, നീ ഏത് സാഹചര്യത്തിൽ ഇരിക്കുമ്പോഴും സത്യമായിട്ട് ആത്മാർത്ഥതയോടെ ഒന്ന് വിളിച്ചാൽ ഞാൻ നിന്റെ അടുക്കിലേക്ക് വരും. ഒരു സ്നേഹിതനെ പോലെ ഞാൻ നിന്റെ അടുക്കൽ വരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. യേശുവിൻ്റെ സ്നേഹത്തെ അത്ര ആഴമായിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്.
അതിലെനിക്ക് മറക്കാൻ കഴിയാത്തൊരു അനുഭവമാണ് എൻ്റെ സഹോദരന് ഒരു ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് എൻ്റെ മാതാവും പിതാവും സഹോദരനെ കൊണ്ട് ആംബുലൻസ് കടന്നുപോയി. എനിക്ക് പോകാൻ സാധിച്ചില്ല. ഞാൻ അവിടെ നിൽക്കുകയാണ്. ആക്സിഡന്റുമായി ബന്ധപ്പെട്ടൊരു വലിയ ഒരു വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമാണ് അവിടെ നടന്നത്. ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന്, അടൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് പതിയെ നടന്ന് പതിയെ അവിടെ നിന്ന് യാത്ര തിരിച്ചു. തിരിച്ചു പോകാനായിട്ട് എൻ്റെ കയ്യിൽ പണമില്ല. ഞാൻ അങ്ങനെ ഒരു ചിന്തയോടല്ല ഇറങ്ങിയത്. ഒരു ഫോൺ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതൊരു ഞായറാഴ്ച പ്രഭാതമാണ്, വിളിച്ചാൽ ആരെയും കിട്ടില്ല. എനിന്നും ഓർക്കുന്നുണ്ട്, ആ വഴിയിലൂടെ നടന്ന് ഞാൻ അടൂര് ബൈപ്പാസിൽ ആ റോഡിന്റെ സൈഡില് മുട്ടുകുത്തിയിരുന്ന് കരയുക. ദൈവമേ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചത്? ഈ വേദന എനിക്ക് താങ്ങാൻ കഴിയില്ല. ഇനി എന്താണ് സംഭവിക്കുന്നത്? എൻ്റെ സഹോദരനെയും എനിക്കിനി നഷ്ടപ്പെടുമോ? ഇനി എന്തെല്ലാം പ്രശ്നങ്ങളെ നേരിടുമെന്നൊക്കെ കരുതി പൊട്ടിക്കരഞ്ഞ് ഒരു സഹായം ആരെങ്കിലും ഒന്ന് കടന്നു വന്ന് എന്നെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച ആ സമയത്ത് എനിക്ക് വലിയ പരിചയങ്ങളൊന്നുമില്ല. എന്നാലും എൻ്റെ പിതാവിനെ പരിചയമുള്ള ഒരു സ്നേഹിതൻ ആ വഴിയായി പെട്ടെന്ന് കടന്നുപോയി. താൻ കടന്നു പോകുന്ന യാത്രക്കിടയിൽ എന്നെ അദ്ദേഹം കണ്ടു. അദ്ദേഹം വാഹനത്തിൽ കയറ്റി എന്നെ ആശ്വസിപ്പിച്ച് ഭവനത്തിൽ കൊണ്ടുവന്നാക്കി. ആ സന്ദർഭം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ നുറുങ്ങി കരഞ്ഞ സമയത്ത് ഒരു ദൂതനെ ദൈവം അയച്ചതുപോലെ എൻ്റെ ആവശ്യത്തിൽ, എൻ്റെ ആ വേദനയുടെ സമയത്ത് ദൈവം ഇറങ്ങി വന്ന് പ്രവർത്തിച്ച ആ സന്ദർഭം ഇന്നെന്ന പോലെ എൻ്റെ മനസ്സിലത് എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. സത്യമായി വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും ദൈവം സമീപസ്ഥനാണ് എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ പൂർണ്ണ അർത്ഥം മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇനി നാം വായിച്ച വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം പറയുന്നു, 19-ാമത്തെ വാക്യം, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. അപ്പം ദൈവത്തോട് നിലവിളിച്ചാലുള്ള മൂന്ന് അനുഗ്രഹങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്ന്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരോട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. രണ്ട്, അവരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. മൂന്ന്, അവരുടെ കഷ്ടങ്ങളിൽ ഇറങ്ങി വന്ന് രക്ഷിക്കും. ഇന്ന് ഈ ദൂത് നിങ്ങൾക്ക് വിശ്വാസത്തോടെ ഏറ്റെടുക്കാനായിട്ട് കഴിയുമോ? നിങ്ങളെ അടുക്ക വന്ന് ആശ്വസിപ്പിക്കുവാനും നിങ്ങളെ അനുഗ്രഹിക്കുവാനും ആഗ്രഹങ്ങളെ സാധിപ്പിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ കഷ്ടങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനും ഈ ദൈവത്തിന് കഴിയും. ഈ ദൈവം സർവശക്തനാണ്. ഈ ദൈവത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. യേശുവിനെ ഹൃദയത്തിൽ വിശ്വസിക്കുക, യേശുവിനോട് കൂടെ നടക്കുക. ഈ ആത്മബന്ധം അതൊരിക്കലും നഷ്ടപ്പെടരുത്, അതൊരിക്കലും നഷ്ടപ്പെടുത്തുകയും അരുത്. എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞു പോകും കേട്ടോ. എന്നാൽ മുറിയാത്തൊരു ബന്ധമുണ്ടെങ്കിൽ, മായാത്തൊരു ബന്ധമുണ്ടെങ്കിൽ, അകലാത്തൊരു ബന്ധമുണ്ടെങ്കിൽ അത് യേശുവിന്റെ ബന്ധം, യേശുവിന് നമ്മളുമായിട്ടുള്ള ആ ആത്മബന്ധം മാത്രമാണ്. അത് നിലനിൽക്കുന്ന ബന്ധമാണ്. ആ ബന്ധത്തിലേക്ക് ഞാൻ ഇന്ന് പകൽ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും യേശുവിനെ ഹൃദയത്തിൽ വിശ്വസിച്ച് വായുകൊണ്ട് കർത്താവും രക്ഷിതാവുമായിട്ട് ഏറ്റുപറഞ്ഞിട്ടില്ല എങ്കിൽ ദയവായിട്ട് പ്രാർത്ഥിക്കുക. യേശുവെ, അങ്ങേ എൻ്റെ ഉള്ളിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു, എന്നോട് കൂടെ എപ്പോഴും ഇരിക്കണേ, എന്നെ സഹായിക്കണമേ, അങ്ങേ ഞാൻ എൻ്റെ കർത്താവും രക്ഷിതാവുമായിട്ട് ഉള്ളിലേക്ക്, ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു എന്ന് ഒന്ന് പ്രാർത്ഥിച്ച് ദൈവം നിങ്ങളെ സ്വതന്ത്രമാക്കും. ആശ്വസിപ്പിക്കുന്ന ദൈവ സാന്നിധ്യം നിങ്ങളോട് കൂടെ ഇരിക്കും. ഈ വാക്കുകളാൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. May God bless you.